East Eleri ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ആയന്നൂരിൽ കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയ പി കെ ഡി സ്മാരക റോഡ് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് ആയന്നൂരിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത പി കെ ഡി സ്മാരക റോഡ് ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി ഉദ്ഘാടനം ചെയ്തു.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലായിട്ട് എഴുപതിലധികം റോഡുകൾ, ഇരുപത് കിലോമീറ്ററിലധികം റോഡുകൾ ഇപ്പോഴും ടാറിങ്ങോ കോൺക്രീറ്റോ ചെയ്യാത്തതായി ബാക്കിയുണ്ട്. ഈ പന്ത്രണ്ടാം വാർഡിൽ തന്നെ വിവിധ ഭാഗങ്ങളിൽ കടുവേനി മുതൽ പാറക്കടവ്, ആയന്നൂർ, കൊല്ലാട വരെ ഉള്ള ഭാഗങ്ങളിൽ ഏഴോളം റോഡുകളുണ്ട്. സ്ഥിരമായി ഈ ആളുകളൊക്കെ നമ്മളോട് കുറച്ചെങ്കിലും എങ്ങനെയെങ്കിലും ചെയ്തു തരണം എന്ന് ആവശ്യപ്പെടുന്നുമുണ്ട്. ഈ രണ്ട് വർഷം മുമ്പ് വരെ റോഡുകൾക്ക് ഫണ്ട് പഞ്ചായത്തിൽ നിന്നും വെക്കുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു റോഡോ മറ്റോ കിട്ടിയാലായി, ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മുടെ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ അനുവദിക്കുന്ന, ഗ്രാമപഞ്ചായത്തുകൾക്ക് വിഹിതമായിട്ട് അനുവദിക്കുന്ന തുകയിൽ നിലവിലുള്ള റോഡുകളുടെ മെയിൻ്റെനൻസിന് വേണ്ടിയിട്ട് നമുക്ക് പണം തരും. പക്ഷേ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ടാർ ചെയ്യാനോ പുതിയ റോഡുകൾ ഗതാഗത യോഗ്യമാക്കുന്നതിന് ഒരു ഫണ്ടും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്.
വാർഡ് മെമ്പർ സിന്ധു ടോമി അധ്യക്ഷത വഹിച്ചു. ഫാദർ മാർട്ടിൻ മാമ്പുഴയ്ക്കൽ, വികസനകാര്യ സമിതി chairman K K Mohanan, panchayat member P V Sathidevi, P V Purushothaman, Biju Mathew Pulikkal എന്നിവർ പ്രസംഗിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം ആഘോഷിക്കുന്നു.
ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.